Welcome to psc tricks with Ammu. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ APOൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിലെ ഒരു ക്വസ്റ്റ്യനുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ സെൻട്രൽ ജയില്, ബോസ്റ്റൽ സ്കൂള്, ജില്ലാ ജയില്, പിന്നെ ഏതാ നോക്കിയത്, സ്പെഷ്യൽ സബ് ജയില്, ഇവയെക്കുറിച്ചൊക്കെ ഇന്നലെ നോക്കി. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നോക്കൂ. അതീവ സുരക്ഷാ ജയിലിൽ പാർപ്പിക്കേണ്ട തടവുകാർ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, ഭീകരവാദികൾ, അപകടകാരികളായ തടവുകാർ, തീവ്രവാദികൾ, സിവിൽ തടവുകാർ. അപ്പോൾ എന്താണ് ഈ അതീവ സുരക്ഷാ ജയിൽ എന്ന് പറയുന്നത്? നമുക്കൊന്ന് നോക്കാം. ഹൈ സെക്യൂരിറ്റി പ്രിസൺ അഥവാ അതീവ സുരക്ഷാ ജയിൽ. സംസ്ഥാനത്തെ ആദ്യത്തെ അതീവ സുരക്ഷാ ജയിൽ 2019 ജൂലൈ 3-ന് വിയ്യൂരിൽ തുറന്നു. അപ്പോൾ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഡേറ്റ് എന്തായാലും എല്ലാവരും ഒന്ന് പഠിച്ചു വയ്ക്കുക. എന്നാണ്? 2019 ജൂലൈ 3-ന്. എവിടെയാണ്? വിയ്യൂരിലാണ് തുറന്നത്. അത്യാധുനിക സുരക്ഷാ സൗകര്യങ്ങളോടെ നിർമ്മിച്ച ജയിലിന് 600 തടവുകാരെ പാർപ്പിക്കുവാനുള്ള ശേഷിയുണ്ട്. ഇതിൽ 192 സെല്ലുകളാണ് ഉള്ളത്. 9 ഏക്കർ സ്ഥലത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കോട് കൂടിയ 3 നില കെട്ടിടത്തിൽ ജയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇത് വളരെ എന്താണ് വലിയ അത്യാധുനിക സുരക്ഷാ സൗകര്യങ്ങളോടെ നിർമ്മിച്ചിട്ടുള്ള ഒരു ജയിലാണ്. അതിൽ എത്ര തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷിയുണ്ട്? 600 തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷിയുണ്ട്. 192 സെല്ലുകളുമുണ്ട്. 9 ഏക്കർ സ്ഥലത്താണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ജയിലിൽ baggage scanner, biometric finger print lock സംവിധാനം എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അത്രയും സുരക്ഷയുണ്ട് അല്ലേ ജയിലിൽ. ബാഗേജ് സ്കാനറുണ്ട്, ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് സംവിധാനമുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കയറുന്ന എന്താണ് പോലീസുകാരൊക്കെ ബാഗൊക്കെ സ്കാൻ ചെയ്തിട്ട് വേണം കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. ഇനി നോക്കൂ, മറ്റ് സെല്ലുകളിലെ അന്തേവാസികൾ പരസ്പരം കാണാത്ത തരത്തിലാണ് സെല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ സെല്ലുകളിലും പരിസരങ്ങളിലും CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി നോക്കൂ, ഇതാണ് ഇമ്പോർട്ടൻ്റ്, ഡേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്, ഇതാണ് ഇമ്പോർട്ടൻ്റ് കേട്ടോ. പാർപ്പിക്കുന്ന തടവുകാർ, നമ്മുടെ ഹൈ സെക്യൂരിറ്റി പ്രിസണിൽ ഏത് ടൈപ്പ് തടവുകാരെയാണ് പാർപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഭീകരവാദം, രാജ്യദ്രോഹം, മാവോയിസ്റ്റ് കേസിലെ പ്രതികൾ, മറ്റു ജയിലുകളിൽ പ്രശ്നമുണ്ടാക്കുന്ന കൊടും കുറ്റവാളികൾ എന്നിവരെയാണ് ഇവിടെ പാർപ്പിക്കുന്നത്. ഏതൊക്കെയാണ്? ഭീകരവാദം, രാജ്യദ്രോഹം, മാവോയിസ്റ്റ് കേസുകളിലെ പ്രതികൾ, മറ്റു ജയിലുകളിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കൊടും കുറ്റവാളികൾ എന്നിവരെയാണ് പ്രധാനമായിട്ടും ഇവിടെ പാർപ്പിക്കുന്നത്. ഇത്തരം ഹാർഡ് കോർ തടവുകാരെ കൈകാര്യം ചെയ്യാൻ പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരെയാണ് അവിടെ നിയമിച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഒന്നും കൂടെ പറയാം, ഭീകരവാദം, രാജ്യദ്രോഹം, മാവോയിസ്റ്റ് കേസുകളിലെ പ്രതികൾ, മറ്റു ജയിലുകളിൽ പ്രശ്നമുണ്ടാക്കുന്ന കൊടും കുറ്റവാളികൾ എന്നിവരെയാണ് നമ്മുടെ ഹൈ സെക്യൂരിറ്റി പ്രിസണിൽ പാർപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാണ് ഹൈ സെക്യൂരിറ്റി പ്രിസൺ വിയ്യൂരിൽ തുറന്നത്? 2019 ജൂലൈ 3. ഡേറ്റ് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? അതീവ സുരക്ഷാ ജയിലിൽ പാർപ്പിക്കേണ്ട തടവുകാർ. അപ്പോൾ ഓപ്ഷൻ നോക്കൂ: ഭീകരവാദികൾ, അപകടകാരികളായ തടവുകാർ, തീവ്രവാദികൾ, സിവിൽ തടവുകാർ. ഇതിൽ ഭീകരവാദികളെയും അപകടകാരികളായ തടവുകാരെയും തീവ്രവാദികളെയും എവിടെ പാർപ്പിക്കുന്നുണ്ട്? അതീവ സുരക്ഷാ ജയിലിൽ പാർപ്പിക്കുന്നുണ്ട്. സിവിൽ തടവുകാരെ എവിടെയാണ് പാർപ്പിക്കുന്നത്? സെൻട്രൽ ജയിലിലാണ് പാർപ്പിക്കുന്നത് കേട്ടോ. സെൻട്രൽ ജയിലിലാണ് സിവിൽ തടവുകാരെയൊക്കെ പാർപ്പിക്കുന്നത്. എന്താണ് സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ? 6 മാസത്തിൽ കൂടുതൽ ശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്ന തടവുകാർക്കുള്ളതാണ് എന്തെന്ന് പറയുന്നത്? സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് അല്ലേ? ഇന്നലെ നമ്മളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ് വരുന്നത്? 1, 2, 3 ശരി, ബി ആയിട്ടാണ് വരുന്നത്. 1, 2, 3 എന്നിവ ശരിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഇത്രയേ ഉള്ളൂ. Thank you.